ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാട്ടോ. അപ്പോൾ ഒരു പോട്ടി മിക്സ് തയ്യാറാക്കും കേട്ടോ. ഇതെനിക്ക് കുറച്ച് കിട്ടിയ ചെടികളാണ്. അപ്പോൾ ഇതൊന്ന് നടുകയും വേണം, ആ നടുന്നതൊപ്പം തന്നെ. അപ്പം നമ്മൾ പോട്ടി മിക്സ് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മണൽ, പുഴമണൽ, പിന്നെ മണ്ണ്, കുറച്ച് ചാണകപ്പൊടി, ഇതൊക്കെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന കേട്ടോ. പിന്നെ അതൊന്നുകൂടി നല്ലോണം ഒന്ന് ഇളക്കിയെടുത്തു, എല്ലാം യോജിപ്പിച്ച് സെറ്റാക്കി വെച്ചിരുന്ന കേട്ടോ. അപ്പോൾ അതൊന്ന് നടുകയും ചെയ്യണം. ഞാൻ കൂടുതലും പുഴമണലാണ് എടുക്കുന്നത്, പിന്നെ കരികില, അത് നല്ലോണം ഞാൻ കുറച്ച് ചെടിച്ചട്ടി വെക്കും കേട്ടോ. അപ്പം എങ്ങനെയാണ് പോട്ടി മിക്സ് തയ്യാറാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ രീതിയിലാട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇപ്പം ചകിരിച്ചോറ് അധികം ഉപയോഗിക്കാറില്ല. അപ്പം ചെടി ചോദിച്ചവർ എങ്ങനെയാണ് ചേച്ചി ചെടി നടുന്നതെന്നുള്ളത് ചോദിച്ചവരുടെ ഒരു സംശയം കൂടിയാട്ടോ. പിന്നെ ചെടി വേണ്ടവർ ആരാണെങ്കിലും വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിടുക നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടി. ഇതാണ് ഫസ്റ്റ് വന്നിട്ടുള്ള വെറൈറ്റി കേട്ടോ. അപ്പോൾ ഇത് ഫുൾ പോട്ടായിട്ടും ഇങ്ങനെയും കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഇതാ സിൽവർ പ്ലേറ്റിൻ്റെ ഒരു ബുഷി പോട്ടാണ്, അത്യാവശ്യം നല്ലോണം തൈകളുള്ളത്. പിന്നെ ഇത് അഗ്ലോണിമയുടെ ഒരു നാരോ ലീഫുകളോടുകൂടി ഒരു സുന്ദരിയാട്ടോ. പിന്നെ ഇതാ സ്നോ വൈറ്റിൻ്റെ ഒരു സുന്ദരി. തിക്ക് പോട്ടുകളാട്ടോ. അപ്പം എങ്ങനെയാണ് വേണ്ടത്, എന്നാലും ഫുൾ പോട്ട് വേണമെങ്കിൽ അങ്ങനെ, സിംഗിൾ ഷൂട്ട് വേണമെങ്കിൽ അങ്ങനെ, എങ്ങനെയാണെങ്കിലും തരുന്നതായിരിക്കും. പിന്നെ അടുത്ത സുന്ദരി വന്നിട്ട് ഇതാ താമര പോലെ ഒറ്റൊരു ഷൂട്ട് നട്ടാട്ടോ, അതിതുപോലെ ഇങ്ങനെയായി നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ നമ്മുടെ സ്പൈഡർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു വേറൊരു വേർഷനോട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് അഗ്ലോണിമയുടെ ഒരു ബുഷി പ്ലാന്റ് കേട്ടോ. ഇത്രയും മൂന്ന് ഫുൾ പോട്ട്, നാല് ഫുൾ പോട്ടുണ്ട്. ആവശ്യമുള്ളവർ ബന്ധപ്പെടുക കേട്ടോ. പിന്നെ ഇതാ അടുത്ത് വന്നിട്ട് അഗ്ലോണിമ സുന്ദരി തന്നെയാണ്. ഇതിൻ്റെയും ബുഷി പോട്ടുകൾ മൂന്നാലെണ്ണം ഉണ്ട്. നല്ല സുന്ദരി ലീഫുകളാട്ടോ ഇപ്പം നല്ല നിറത്തോടു കൂടി. പിന്നെ കലാത്തിയുടെ ഇതാ വേറൊരു വെൽവെറ്റ് ടൈപ്പ് ഓഫ് അടിയിലൊരു ബ്രൗണിഷ് കളറൊക്കെ ആയിട്ട് നല്ലൊരു സുന്ദരി പ്ലാന്റ് കേട്ടോ. അപ്പം ഇതിൻ്റെയും ഇങ്ങനെ വൺ ഷൂട്ടായിട്ടായിരിക്കും തരുന്നത്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ അലോക്കേഷ്യയുടെ കുട്ടി കുട്ടി പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ അലോക്കേഷ്യ അലോക്കേഷ്യ സുന്ദരി ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്ത് വന്നിട്ട് ഇതിലേക്ക് ഒരു ഭയങ്കര ഒരു മനോഹരമായിട്ടുള്ളൊരു കലാത്തിയ കേട്ടോ ആണ്. ഇതും നല്ല സുന്ദരി കലാത്തിയാണ്. അപ്പോൾ ഈ സുന്ദരി ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഇതും കലാത്തിയുടെ ഒരു വേഷനാണ്. വില ഞാൻ നിങ്ങൾ വാട്സപ്പിലിട്ടാൽ മതി, അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ടാൽ മതി. അപ്പം ഞാൻ നിങ്ങൾക്ക് വില പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഇത് അഗ്ലോണിയുടെ വേറൊരു ആ നാരോ ലീഫ് കണ്ടില്ലേ, അതിൻ്റെ തന്നെ വേറൊരു ഇത്. പിന്നെ സിൻഗോണിയയുടെ ഒരു പീസ്. പിന്നെ ഇതാ കുറച്ച് മണി പ്ലാന്റ്സ് വേഷൻ വന്നിട്ട് മൊണസ്ട്രോ ബ്രോക്കൺ, അങ്ങനെയുള്ള ഇത് നല്ല ഭംഗിയോടുകൂടിയ ലീഫുകളായിട്ട് തിക്ക് പോട്ടുകളായിട്ട് കുറേ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അധികം വിലയില്ല, പക്ഷെ നല്ല വീടുകളിലൊക്കെ മനോഹരമാക്കാൻ പറ്റിയ ഈ ഇലച്ചെടി എനിക്ക് വളരെ ഇഷ്ടമാട്ടോ. പിന്നെ സിൻഗോണിയുടെ നമ്മുടെ സുന്ദരി, നമ്മൾ സെറാമിക് പോട്ടിലൊക്കെ ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ. പിന്നെ ഇത് വേറൊരു ചോടുണ്ടായിരുന്നതും കൂടി ഞാൻ കാണിച്ചു തന്നാട്ടോ. അതിങ്ങനെ ഇത്തിരി പൊക്കത്തിൽ നിൽക്കുന്നുണ്ട്, ഇതുപോലെ നല്ല ഭംഗിയോടുകൂടി നിൽക്കുന്നു. ഇത്രയും വളർന്ന് വലുതായിട്ടുണ്ട് കേട്ടോ. അതാ ഞാൻ പറയാൻ ഉദ്ദേശിച്ച, അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുണ്ട്. പിന്നെ ഇതാ കലാത്തിയുടെ വേറൊരു വേർഷൻ. പിന്നെ നമ്മുടെ ബേഡ് നെസ്റ്റ് സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു മിനിയേച്ചർ. പിന്നെ നമ്മുടെ അരേലിയ. ഇതൊക്കെയാട്ടോ ഇന്ന് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ള ചെടികൾ. പിന്നെ കലാത്തിയുടെ വേറൊരു വേർഷൻ. ഇഷ്ടമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ടാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ഹോമിലോമിന എന്ന് പറഞ്ഞ സുന്ദരി പ്ലാന്റ്സ്. പിന്നെ ഇത് കുറേ ഭാഗങ്ങളിലായിട്ട് വന്നേക്കുന്നത് ലക്കി ബാമ്പുവിൻ്റെ കുറേ നമ്മൾ നട്ടുപിടിപ്പിച്ച ചെടികളാട്ടോ. പിന്നെ ഇത് അഗ്ലോണിമയുടെ വേറൊരു വേർഷനാണ്, ഇതൊരു വേറൊരു വേർഷനാണ്. കുറേ ചെടികൾ തീർന്നു പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് ഒന്ന് ക്ലിയറൻസ് ആയിട്ട് വെച്ചേക്കുന്നതാണ്, അതുകൊണ്ടാട്ടോ ഇങ്ങനെ വേഗം കാണിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സെയിൽ ചെയ്യുന്നത് ക്ലിയറൻസ് സെയിലൂടെയാണ്. അപ്പം കട്ടിങ്സും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പനിക്കൂർക്കയില, അതിൻ്റെ കട്ടിങ്സ് കൊടുക്കുന്നതായിരിക്കും, ചോട് വേരുകളോട് കൂടിയ. പിന്നെ ഇതിൻ്റെ കട്ടിങ്സ് കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഇതല്ലേ നമ്മുടെ C C plant, Z Z plant, bird nest plant. ഇതൊക്കെ ഇൻഡോർ സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു ഭംഗിയാട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ. Thanks for watching. Thank you so much.